വരാനിരിക്കുന്ന ഫെഡറൽ റിസർവ് മീറ്റിംഗ്, സാമ്പത്തിക ഡാറ്റ, ജിയോപൊളിറ്റിക്കൽ ടെൻഷനുകൾ എന്നിവയുൾപ്പെടെ നിരവധി ഘടകങ്ങളാണ് സ്വർണ്ണ വിലയെ സ്വാധീനിക്കുന്നത്. സമീപകാല യു എസ് ജിഡിപിയും പി സി ഡാറ്റയും വിപണി വികാരത്തെ സ്വാധീനിക്കുന്നതിനാൽ സാധ്യതയുള്ള നിരക്ക് കുറയ്ക്കൽ സംബന്ധിച്ച ഫെഡറേഷന്റെ തീരുമാനങ്ങൾ നിർണായകമാണ്. ഗോലാൻ ഹൈറ്റ്സ് ആക്രമണം പോലുള്ള ഭൗമരാഷ്ട്രീയ സംഭവങ്ങളും സുരക്ഷിതമായ ഒരു സ്വത്ത് എന്ന നിലയിൽ സ്വർണത്തെ ആകർഷിക്കുന്നതിൽ ഒരു പങ്കുവഹിക്കുന്നു. സാങ്കേതിക വിശകലനം അൻപത് ദിവസത്തെ ചലിക്കുന്ന ശരാശരിക്ക് സമീപം സ്വർണം പൊങ്ങിക്കിടക്കുന്നതായി കാണിക്കുന്നു, പ്രധാന പിന്തുണ നിലകൾ തിരിച്ചറിഞ്ഞു. സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവയിൽ ഇന്ത്യ കുറച്ചത് ഭൗതികാവശ്യങ്ങൾ വർദ്ധിപ്പിച്ച് പ്രീമിയം ഒരു ദശാബ്ദത്തിലെ ഏറ്റവും ഉയർന്ന നിലയിലേക്ക് ഉയർത്തി. വിപണി അസ്ഥിരമായി തുടരുന്നു, സാമ്പത്തികവും ഭൗമരാഷ്ട്രീയവുമായ ഘടകങ്ങൾ കാരണം ഗണ്യമായ ഏറ്റക്കുറച്ചിലുകൾ പ്രതീക്ഷിക്കുന്നു.